കൂട്ടുകാരെ, ഇന്നൊരു അടിപൊളി പൊതിച്ചോറ് വീഡിയോ ആണ്. ഇതിനകത്ത് ചോറും നെത്തോലി തേങ്ങ വറുത്തരച്ച കറിയും കൂർക്ക മെഴുക്കുപുരട്ടിയും എഗ്ഗ് സ്പിനാച്ച് ഓംലെറ്റും ഉണക്കച്ചെമ്മീൻ ചമ്മന്തിയും നെത്തോലി പൊരിച്ചതും കേരള ചിക്കൻ ഫ്രൈയും വെള്ളരിക്ക മാങ്ങ കറിയും നെല്ലിക്ക അച്ചാറും ഉണ്ട്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പ്രിപ്പറേഷനും കാണിക്കുന്നുണ്ട് കേട്ടോ. ആദ്യത്തെ ഞാൻ കാണിക്കാൻ പോകുന്ന ഐറ്റം വെള്ളരിക്ക മാങ്ങ പരിപ്പിട്ട കറിയാണ്. അതിനായിട്ട് പരിപ്പ് നല്ലോണം കഴുകി വേവിച്ചതിന് ശേഷം അതിലേക്ക് വെള്ളരിക്കയും മാങ്ങയും മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളക് പൊടിയും ചേർത്ത് നല്ലോണം വേവിച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് തേങ്ങയും ചെറിയുള്ളിയും ചെറിയ ജീരകവും കൂടി ചേർത്ത് അരച്ച ആ അരപ്പ് ചേർത്ത് അതിനെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് അതൊന്ന് തിളയ്ക്കാൻ തുടങ്ങുമ്പോഴേക്കും അതിനകത്തേക്ക് കുറച്ച് കടുകും മുളകും കരിവേപ്പിലയും വറുത്തിട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്തു. ഇപ്പോൾ ദാ നമ്മുടെ വെള്ളരിക്ക മാങ്ങ കറി റെഡിയായി. അടുത്തത് നമ്മുടെ പ്രിയപ്പെട്ട എല്ലാവരുടെയും ഇഷ്ടപ്പെട്ട കൂർക്ക മെഴുക്ക് പുരട്ടി. ഇതിനായിട്ട് കൂർക്ക നല്ല വൃത്തിയായിട്ട് കഴുകി കഷ്ണങ്ങളാക്കി അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും വെള്ളവും ചേർത്ത് വേവിച്ച് ഒരു പാനിൽ കുറച്ച് ഉള്ളിയും പച്ചമുളകും കരിവേപ്പിലയും നല്ലോണം വഴറ്റിയെടുത്തിട്ട് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന കൂർക്ക അതിലേക്ക് ചേർത്ത് അതിനെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ കൂർക്ക മെഴുക്ക് പുരട്ടിയും നമ്മൾ റെഡിയാക്കി. ഇനി മൂന്നാമത്തെ ഐറ്റം ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ കേരള ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. അതിനായിട്ട് ഒരു പാനിൽ കുറച്ച് ഏലക്കായും ഗ്രാമ്പുവും പട്ടയും കുരുമുളകും എല്ലാം നല്ലോണം ചൂടാക്കിയെടുത്തു. നമ്മുടെ ചിക്കൻ നമ്മൾ കഴുകി വെള്ളം പോകാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പട്ടയും ഗ്രാമ്പുവും ഏലക്കായും എല്ലാം ഒന്ന് ചൂടായി കഴിയുമ്പോൾ അതിനകത്തേക്ക് കുറച്ച് പെരുംജീരകവും കൂടി ചേർത്ത് അതിനെ ഒന്ന് ചൂടാക്കിയെടുത്തതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും കാശ്മീരി ചില്ലി പൗഡറും സാധാരണ മുളക് പൊടിയും എല്ലാം ചേർത്ത് ഒന്നുകൂടി അതിനെ ചൂടാക്കിയെടുത്തിട്ട് അടുപ്പ് ഓഫ് ചെയ്ത് അതിനെ ഒന്ന് തണുക്കാൻ വെച്ചു. പിന്നീട് അതിനെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്തിട്ട് അതിൽ കുറച്ച് ഇഞ്ചിയും പച്ചമുളകും കരിവേപ്പിലയും വെളുത്തുള്ളിയും കുറച്ച് ഉപ്പും കുറച്ച് പച്ച വെളിച്ചെണ്ണയും എല്ലാം ചേർത്തിട്ട് ഇതിനെ ഒന്ന് നല്ലോണം മിക്സിയിൽ അരച്ചെടുത്തിട്ട് ഈ മസാല നമ്മൾ കഴുകി വെള്ളം പോകാൻ വച്ചിരിക്കുന്ന ആ ചിക്കനിലേക്ക് നല്ലോണം അങ്ങോട്ട് തേച്ച് പിടിപ്പിച്ച് ഒരു പത്ത് മിനിറ്റ് അതിനെ അടച്ച് വയ്ക്കുക. പിന്നീട് അതിനെ കുക്കറിൽ ഒന്ന് ഒരു മുക്കാൽ ഭാഗത്തിലധികം വേവണ പോലെ അത്രയും വേവിക്കണം. നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുക. ഈ വേവിച്ചെടുത്ത ചിക്കനെ ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ തൂത്തിട്ട് അതിനകത്ത് കുറച്ച് കരിവേപ്പിലയും പറക്കി വെച്ചിട്ട് അതിനകത്തേക്ക് ഈ ചിക്കനെ അങ്ങോട്ട് എടുത്ത് വെച്ച് നിരത്തി വെച്ചിട്ട് രണ്ട് വശവും മറിച്ചും തിരിച്ചും ഒന്ന് വേവിച്ചെടുക്കുക. നമ്മൾ ഓൾറെഡി വേവിച്ച ചിക്കനാണ്, അതിനൊന്നും കൂടി ഫുള്ളായിട്ടൊന്ന് വേവിച്ച് ഡ്രൈ ആക്കി ഒരു ഫ്രൈ പരുവത്തിലാക്കി എടുക്കണം. അങ്ങനെ നമ്മുടെ നാടൻ കേരള ചിക്കൻ ഫ്രൈയും റെഡിയായി. അടുത്ത ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ നെത്തോലി തേങ്ങ വറുത്തരച്ച കറിയാണ്. അതിനായിട്ട് നെത്തോലി നമ്മൾ കുറച്ച് ഉപ്പും മഞ്ഞളും ഇട്ട് വേവിക്കാൻ വെച്ചു. പിന്നെ ഒരു പാനിൽ കുറച്ച് ഉള്ളിയും പച്ചമുളകും കരിവേപ്പിലയും എല്ലാം വഴറ്റിയെടുത്തിട്ട് അതിനകത്തേക്ക് കുറച്ച് തേങ്ങയും കൂടി ചേർത്ത് തേങ്ങ ഗോൾഡൻ കളർ ആവണ വരെ വറുത്തതിന് ശേഷം അതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് അതും കൂടി ഒന്ന് ചൂടാക്കി ഈ തേങ്ങയുടെ കൂടെ ചേർത്ത് ചൂടാക്കി എടുത്തിട്ട് അത് ഒന്ന് ചൂടായി കഴിയുമ്പോൾ വാങ്ങി വെച്ചിട്ട് തണുത്തിട്ട് ഒന്ന് മിക്സിയിലേക്ക് ജാറിലേക്ക് ഇട്ടിട്ട് അതിനെ നല്ലോണം കുറച്ച് വെള്ളം, വളരെ കുറച്ച് വെള്ളം ചേർത്ത് നല്ലോണം അരച്ചെടുക്കുക. എന്നിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന നെത്തോലിയിലേക്ക് ഈ അരപ്പ് ചേർക്കുക. അതൊന്ന് തിളച്ച് കഴിയുമ്പോൾ കടുകും മുളകും കരിവേപ്പിലയും ചേർത്ത് വറുത്ത വറവ് ഇതിനകത്തേക്ക് ഇടുക. ഇപ്പോൾ നമ്മുടെ നെത്തോലിക്കറി റെഡി. അടുത്തത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ നെത്തോലി പൊരിച്ചതാണ്. അതിനായിട്ടൊരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ പുരട്ടിയിട്ട് കുറച്ച് നെത്തോലി എടുത്തിട്ട് അതിനെ മുട്ടയിൽ മുക്കി ബ്രെഡ് പൗഡറിൽ മുക്കി നിരത്തി നിരത്തി ഈ പാനിലേക്ക് വെച്ച് കൊടുക്കുക. ഒരു വശം വെന്ത് കഴിയുമ്പോൾ അതിനെ തിരിച്ച് മറിച്ചിട്ട് മറ്റേ വശവും കൂടി വേവിച്ച് കഴിഞ്ഞാൽ നെത്തോലി മീൻ പെട്ടെന്ന് വേവും. അപ്പോൾ നമ്മളൊന്ന് ഡ്രൈ ആയി കഴിയുമ്പോൾ അതിനൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ എണ്ണ ചേർക്കാതെ നല്ല നെത്തോലി പൊരിച്ചത് നമ്മളിവിടെ റെഡിയാക്കി. വളരെ ഹെൽത്തി ആയിട്ടുള്ള നെത്തോലി പൊരിച്ചതാണിത്. കാരണം അതിനകത്ത് തീരെ എണ്ണയില്ലാണ്ടാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മുടെ അടുത്ത ഐറ്റം എന്ന് പറയുന്നത് മുട്ട ഓംലെറ്റാണ്. അതിനായിട്ട് ഞാൻ കുറച്ച് കുഞ്ഞുള്ളിയും പച്ചമുളക് അരിഞ്ഞതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്ത് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് അതിനകത്തേക്ക് കുറച്ച് ഉള്ളിയും ഈ ഉള്ളിയും ഉപ്പും ചേർത്ത മിശ്രിതം ചേർത്ത് കുറച്ച് സ്പിനാഷും കൂടി ഇതിനെ കുറച്ച് ഹെൽത്തി ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പാലക്ക അരിഞ്ഞതും കൂടി ഇതിനകത്തേക്ക് ചേർത്തിട്ട് അതിനകത്ത് ഇതുപോലെ ഒരു പാനിലേക്ക് ഒഴിച്ച് കൊടുത്ത് മറിച്ചും തിരിച്ചും ഇട്ട് രണ്ട് സൈഡും വേവിച്ച് നല്ലൊരു ഓംലെറ്റ് റെഡിയാക്കി. അങ്ങനെ നമ്മുടെ സ്പിനാച്ച് എഗ്ഗ് ഓംലെറ്റും റെഡിയായി. ഇനി നമ്മുടെ ഉണക്കച്ചെമ്മീൻ മാങ്ങാ ചമ്മന്തി. അതിനായിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളം കളഞ്ഞ് വച്ചിരിക്കുന്ന ഉണക്കച്ചെമ്മീനെ ഒരു പാനിലേക്കിട്ട് കുറച്ച് ചുമന്ന ഉണക്കമുളകും കൂടി അതിലേക്കിട്ട് രണ്ടും കൂടി നല്ലവണ്ണം വറുത്തെടുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിൽ കുറച്ച് തേങ്ങയും കുറച്ച് ചുമന്നുള്ളിയും പച്ചമുളകും മാങ്ങയും കരിവേപ്പിലയും കൂടി നല്ലോണം ഒന്ന് അരച്ചെടുത്തിട്ട് ഈ ഉണക്കച്ചെമ്മീനും ഉണക്കമുളകും കൂടി അതിലരച്ച് ചേർത്ത് കഴിഞ്ഞാൽ ഉണക്കച്ചെമ്മീൻ ചമ്മന്തി റെഡി. ഇനി നമുക്ക് ബാക്കിയുള്ളത് നെല്ലിക്ക അച്ചാറാണ്. അത് ഓൾറെഡി ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു, നിങ്ങളെല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പൊതിച്ചോറിൻ്റെ എല്ലാ ഐറ്റംസും റെഡിയായി. ഇനി നമുക്കിതെല്ലാം വിളമ്പി ഒന്ന് പൊതിയാം. അപ്പോഴിതാ നമ്മൾ ചോറ് വിളമ്പി, നെത്തോലി വറുത്തരച്ച കറി വിളമ്പി, കൂർക്ക, സ്പിനാച്ച് എഗ് ഓംലെറ്റ്, നെത്തോലി പൊരിച്ചത്, ഉണക്കച്ചെമ്മീൻ ചമ്മന്തി, കേരള ചിക്കൻ ഫ്രൈ, വെള്ളരിക്കയും മാങ്ങയും കൂടിയുള്ള കറി, നെല്ലിക്ക അച്ചാറ് എല്ലാം ചേർത്ത് പൊതിച്ചോറ് റെഡി.